പന്നിശ്ശേരി മഹാവിഷ്ണു നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ പൂരമഹോത്സവത്തിന് തുടക്കമായി. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് ക്ഷേത്രത്തിലെ പൂരമഹോത്സവം ആഘോഷിക്കുന്നത്. പൂരത്തോടനുബന്ധിച്ചുള്ള കലാപരിപാടികളുടെ ഭാഗമായി ചൊവ്വാഴ്ച വൈകിട്ട് കിഴക്കേ പന്നിശ്ശേരി അമൃതയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചിലമ്പൊലി പേരകം അവതരിപ്പിച്ച വീരനാട്യം അരങ്ങേറി. ക്ഷേത്രം പ്രസിഡന്റ് നിലവിളക്ക് കൊളുത്തി കലാപരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പൂരത്തോടനുബന്ധിച്ച് ക്ഷേത്ര മൈതാനിയിൽ പ്രവേശിക്കുന്നിടത്ത് സെലക്സ് കമ്മിറ്റി സജ്ജമാക്കിയ കവാടത്തിന്റെ സ്വിച്ച് ഓൺ ചൂണ്ടൽ സെന്റ് ജോസഫ് ആശുപത്രി പ്രതിനിധി സിസ്റ്റർ മേഘ നിർവഹിച്ചു. Excise assistant inspector P G Sivasankaran, C C T V managing director T V Johnson, ക്ഷേത്രം ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പൂരദിവസമായ ബുധനാഴ്ച രാവിലെ നട തുറക്കലിനെ തുടർന്ന് ക്ഷേത്രം തന്ത്രി ഈക്കാട്ട് നാരായണൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ നടന്നു. വാകച്ചാർത്ത്, ഗണപതി ഹോമം, മലർനിവേദ്യം, നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി, പുഷ്പാഞ്ജലികൾ, ശീവേലി, പറവയ്ക്കൽ, ഉച്ചപൂജ എന്നിവയും ഉണ്ടായി. മേൽശാന്തി വിഷ്ണു ജഗന്നാഥ് നമ്പൂതിരിപ്പാട് സഹകാർമ്മികനായി. ഉച്ചയ്ക്ക് സംയുക്ത പൂരാഘോഷ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ക്ഷേത്രനടയിൽ എഴുന്നള്ളിപ്പിന് തുടക്കമായി. ആറു മണിക്ക് വിവിധ കമ്മിറ്റികളുടെ എഴുന്നള്ളിപ്പുകൾ ക്ഷേത്രത്തിലെത്തിച്ചേർന്നതിനു ശേഷം എട്ട് മണിയോടെ കൂട്ടിയെഴുന്നള്ളിപ്പ് ആരംഭിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് ആറു മണി മുതൽ തെയ്യം, കാവടി, നാടൻ കലാരൂപങ്ങൾ എന്നിവ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി സമാപിക്കും. ക്ഷേത്രം ഭാരവാഹികളായ V R Balakrishnan, M V Sanjeev, Ajith Kumar തുടങ്ങിയവർ നേതൃത്വം നൽകും.